എല്ലപ്പാ, ഇതെന്തൊരു ഉറക്കം ഈ പട്ടാ പകലുണ്ട ഇങ്ങനെ കിടന്നുറങ്ങല്? ഇതെന്തൊരു പഠിപ്പാന്ന് കുമ്പാർണനാ? എന്ത് നായത്?
അമ്മേ, ഒച്ചയാക്കണ്ട. എണീച്ചാൽ ഇപ്പൊ ചോറിന് ചോദിക്കൂ.
ഒന്നും തിന്നിട്ടില്ലേ?
അഞ്ചാറ് ദോശ തന്നിനി, എന്നാലും ചോറിന് ചോദിക്കൂ.
എന്നിട്ടുള്ള ഉറക്കാ?
ആ.
എന്നാപ്പാ പണിയുമില്ല ഓരോ ഇങ്ങനെ കിടന്നുറങ്ങണോ? അലമ്പില്ലല്ലോ.
എന്താ സുഖം ഉറങ്ങാൻ. രാത്രിക്ക് കക്കാൻ പോയതല്ലേ ഇങ്ങനെ കിടന്നുറങ്ങാൻ. എന്നാ എന്നാ പറ്റിനി?
ഞാനൊരു സ്വപ്നം കണ്ടതാ.
സ്വപ്ന? എന്ത് സ്വപ്നം?
ഞാൻ നമ്മളെ പറശ്ശിനി പാലത്തിലേ കൂടി ഇങ്ങനെ പോക്കാം. അന്നേരം ഒരു സ്ത്രീ ആ പാലത്തുനിന്ന് പുഴയിലൊക്കെ എടുത്തങ്ങ് ചാടി. അത് കണ്ടപ്പോ അവരെ രക്ഷിക്കാൻ വേണ്ടി ഞാനും എടുത്ത് ചാടി. ആ ചാട്ടം അറിയത്ത്.
ആ ചാടിയ സ്ത്രീക്ക് ഒരു 20-25 വയസ്സ് പ്രായം.
അതെ.
കാണാൻ നല്ല സുന്ദരി.
അതെ, അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
അതിങ്ങളെ ചാട്ടം കണ്ടാൽ എനിക്ക് മനസ്സിലായിട്ടില്ലേ? ഒന്നും കാണാണ്ട് നിങ്ങളങ്ങനെ ചാടൂലല്ലോ.
മകനെ പൊന്മകനെ മുത്തായവനെ, വിണ്ണും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം.